Hi friends, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മകളുടെ ഒരു ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ് കാണിക്കുന്നത്. ഒരു ദിവസത്തെ മൊത്തത്തിൽ ഇല്ല, ഒരു ഈവനിങ് വരെയുള്ള ഒരു വീഡിയോ ആണ്. ഇപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് പിന്നെ എഴുന്നേൽക്കുമ്പോൾ ഒന്നും മൂപ്പർക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. നല്ല രീതിയിൽ ചിരിയും കളിയൊക്കെ ആയിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. ചെറിയ ദിവസം ആരെയും കണ്ടിട്ടില്ലെങ്കിൽ നല്ല കരച്ചിലായിരിക്കും. ഇപ്പോൾ നമ്മളൊക്കെ അടുത്തുള്ളതുകൊണ്ട് കരഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ എഴുന്നേറ്റ പാടെ പുറത്തൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണിക്കും. ഒന്നെങ്കിൽ പക്ഷികളൊക്കെ ഉണ്ടാകും അവിടെ, ഫ്രണ്ടിൽ ഫുൾ കാടാണ്. അപ്പോൾ അവിടെയൊക്കെ പക്ഷികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അല്ലെങ്കിൽ ബട്ടർഫ്ലൈസ് അങ്ങനെയൊക്കെ ഓരോന്ന് നോക്കും. പിന്നെ ചെടികളും പിന്നെ ഇങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ നോക്കിയിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എഴുന്നേറ്റ പാടെ അധികം പുറത്തേക്കാണ് കേട്ടോ വരിക. എഴുന്നേറ്റ പാട് കൊണ്ടുവരുന്നതല്ല, എഴുന്നേറ്റ് പാലൊക്കെ കുടിച്ചു. അപ്പോഴത്തേക്ക് അവൾ അവളെ അപ്പി ഇടേണ്ട ടൈമാവും. അത് അപ്പിയൊക്കെ ഇട്ടിട്ടതിന് ശേഷമാണ് പുറത്തേക്ക് വരുന്നത്. പുറത്ത് വന്നിട്ട് എല്ലാവിടെയും ഒന്ന് നോക്കും, എന്തൊക്കെയാണ് എവിടെയൊക്കെ എങ്ങനെ കാണാനുള്ളത്. പിന്നെ എല്ലാം മൊത്തത്തിലൊരു നോട്ടമായിരിക്കും ഇടയ്ക്ക്. പിന്നെ പുറത്തേക്ക് നോക്കും, പിന്നെ പിന്നെ വരാന്തയിൽ എന്തൊക്കെയാണ് ഉള്ളത്, പിന്നെ മുകൾ സീലിങ്ങിൽ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് നോക്കി ഇങ്ങനെ ഓരോ കാഴ്ച അധികം ഇങ്ങനെ ഓരോ ദിവസം ഓരോ അവർക്ക് അവർക്ക് തോന്നുന്ന പോലെ ആയിരിക്കും. പിന്നെ ഇരുന്ന് ഒരേ കളിയായിരുന്നു. കുറച്ച് സമയം ഒരു ഇങ്ങനെ പ്ലേ ടൈമായിട്ട് കളിച്ചുകൊണ്ടിരുന്നു.
ഋതു, ദീദു ഇങ്ങോട്ടേക്ക് ദീദു.
കുറേ സമയം ഒറ്റയ്ക്കിരുന്ന് കളിച്ചു. പിന്നെ ഞാനും മോളും കൂടിയിട്ട് ഇങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ഞാൻ അവളോട് അമ്മ എന്നൊക്കെ വിളിക്കാൻ പറഞ്ഞു. ചില സമയത്ത് അമ്മ എന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ റെസ്പോൺസ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പം അവൾക്ക് ഈ ടേബിളിൽ അവളെടുത്തിരിക്കുന്ന ബാറ്റ് കണ്ടുകൊണ്ടുള്ള രീതിയിൽ അങ്ങോട്ടേക്ക് അങ്ങോട്ടും നോക്കി പോകലാണ് പരിപാടി. അതുകൊണ്ട് ഞാൻ പറയുന്നതൊന്നും ശ്രദ്ധിക്കുന്നില്ല.
ഓരോ ദിവസം എഴുന്നേൽക്കുന്നത് പോലെയായിരിക്കും ബാവയുടെ മൂഡുണ്ടാവുക. ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റു, അതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങിയിട്ടുണ്ട്. ഉച്ചക്ക് മുന്നേ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി ആ ടൈമിലുള്ള ഒരു ഉറക്കമാണിത്. ഞാനൊരു കുഞ്ഞ് ബാവക്ക് പറ്റിയൊരു ബേബി ബെഡുണ്ട്, ആ ബെഡിലാണ് ബാവ അധികവും ഉറങ്ങാറ്. അതിനാകുമ്പോൾ ഒരു നെറ്റ്, മോസ്കിറ്റോ നെറ്റുണ്ട്, അതിനിങ്ങനെ മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റുന്നത്. അതാകുമ്പോൾ നമുക്ക് കൊതുകൊന്നും ഇല്ലാണ്ട് കുട്ടികളെ ഈ ഉറങ്ങുന്ന സമയത്ത് അങ്ങനെ കൊതുകൊന്നും കടിക്കാണ്ട് നമുക്ക് നിൽക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് രണ്ട് സൈഡിലും പില്ലോ വെച്ച് കൊടുക്കും. അപ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ലല്ലോ. ഒരു പത്ത് പതിനഞ്ച് അരമണിക്കൂർ അത്ര സമയം മാത്രമേ ഉറങ്ങൂ. അപ്പോൾ വേഗം ഉറക്കം കഴിഞ്ഞിട്ടുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല മൂഡിലാണ് ഉറക്കം കഴിഞ്ഞിട്ടുള്ളത്. നല്ല ചിരിയും കളിയൊക്കെ ആയിരുന്നു. വാവക്കുള്ള food കൊടുക്കുകയാണ്. ഡ്രസ്സിലാവാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ കഴുത്തിൽ ഈ ഒരു ടാഗ് ഇങ്ങനെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ വാവക്ക് ആറ് മാസം പൂർത്തിയായിട്ടില്ല ഈ വീഡിയോ എടുക്കുന്ന സമയത്ത്. പക്ഷേ ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് food കൊടുക്കുന്നത്. പിന്നെ വാവക്ക് ആറ് മാസം പൂർത്തിയായതിനു ശേഷം മാത്രമേ food കൊടുക്കാൻ പാടുള്ളൂ. ഇവക്ക് കുറച്ച് പാല് കുറവായതുകൊണ്ടാണ് ആറ് മാസത്തിന് ശേ മുമ്പേ നമ്മൾ food കൊടുത്തത്. മുത്താറിയും ഗോതമ്പും പഴമൊക്കെ കൊടുത്തതെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇപ്പോൾ ഞാൻ മുത്താറിയാണ് കൊടുത്തിട്ടുള്ളത്. ഇത് മുത്താറി അരച്ചിട്ട് കാച്ചിയെടുത്തതാണ്. ഇതിൽ ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുടിക്കാൻ കുറച്ച് പണിയാണ് കേട്ടോ. വേഗമൊന്നും കുടിക്കില്ല, ആൾക്ക് കുടിക്കാൻ ഭയങ്കര മടിയാണ്. ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. ടേസ്റ്റൊന്നും കുട്ടികൾക്ക് അറിയില്ലെങ്കിലും പിന്നെ ആദ്യം ആദ്യം കൊടുക്കുന്നതായത് കൊണ്ടായിരിക്കാം അത്ര വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല, ഇൻട്രസ്റ്റ് കുറവാണ്.
അതുപോലെ ആദ്യം ഒക്കെ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു ഒരു നേരം മാത്രമേ food കൊടുക്കാറുള്ളൂ. ഒരു പന്ത്രണ്ടര പന്ത്രണ്ട് മണി ഈ ഒരു സമയത്താണ് ഞാൻ ഈ ഒരു ടൈമിലിപ്പോൾ food കൊടുക്കുന്നത്. ഒരു നേരം മാത്രമാണല്ലോ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ടൈമിലായിട്ടാണ് food കൊടുക്കുന്നത്. ഉറക്കമൊക്കെ തെളിഞ്ഞ് പാല് കുടിച്ചിട്ട് വരുന്ന സമയത്താണെങ്കിൽ food കഴിക്കാൻ അല്പം മടിയായിരിക്കും. നല്ല വിശന്നിരിക്കുന്ന സമയത്താണെങ്കിൽ കുറച്ചങ്ങ് സ്പീഡിൽ food കഴിക്കും. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മൂപ്പര് കുളിക്കാൻ പോവാണ് കേട്ടോ. കുളിക്കാന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എണ്ണയൊക്കെ തേച്ചിട്ടാണ് കുളിക്കുന്നത്. എണ്ണയൊക്കെ തേച്ച് കുളിക്കുക തന്നെ വലിയ ഒരു ഇഷ്ടമാണ്. പിന്നെ കുളിക്കാൻ അങ്ങനെ മടിയുള്ള കൂട്ടത്തിലല്ല, നല്ല ഹാപ്പി ആയിരിക്കും ആൾ. പക്ഷെ കുളിച്ച് കഴിഞ്ഞ് തോർത്തുക ഡ്രസ്സ് ഇടുക എന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് നല്ല മടിയുള്ളൊരു കാര്യമാണ്. ഭയങ്കര കരച്ചിലൊക്കെ ആയിരിക്കും ഓരോ ദിവസം. കുളിച്ച് കഴിഞ്ഞ് തലയൊക്കെ തോർത്താൻ ചിലപ്പോൾ ഭയങ്കര മടിയായിരിക്കും. ഇന്ന് കുറച്ച് ഹാപ്പി മൂഡിലാണ് ഇരിക്കുന്നത്. അതുപോലെ ഞാൻ പാമ്പേഴ്സ് എല്ലാ ടൈമും വെച്ച് കൊടുക്കില്ല, രാത്രി ഉറങ്ങുമ്പം വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് രാവിലെ കഴിച്ച് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഉച്ച ടൈമും വെച്ച് കൊടുക്കും. ചിലപ്പോൾ ഈവനിങ് പിന്നെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ടാണ് വെച്ച് കൊടുക്കുക. കുറച്ച് അഴിച്ച് കഴിഞ്ഞാലൊരു കുറച്ച് സമയം ഫ്രീ ആക്കി വിടും. ഡ്രസ്സൊക്കെ ഇടാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരാൾ മുമ്പിൽ നിന്നിങ്ങനെ ചിരിച്ച് കളിച്ച് കൊടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഹാപ്പി ആയിട്ട് ഇരിക്കുന്നത്. അല്ലാണ്ട് സമയത്ത് ഡ്രസ്സൊക്കെ ഇടാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പാടും കരഞ്ഞ് നിലവിളിക്കുകയാണ് ചെയ്യാറ്. പിന്നെ കുളിച്ച് കഴിഞ്ഞാൽ ലോഷൻ മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ, പൗഡറൊന്നും യൂസ് ചെയ്യാറില്ല. പിന്നെ ഒരു പൊട്ട് വെച്ച് കൊടുക്കും. പൊട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഞാൻ പൗഡർ ഇട്ട് കൊടുക്കും. അതിന് സെബാമെഡിൻ്റെ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. എപ്പോഴൊന്നും കൺമഷി ഇട്ട് കൊടുക്കുക പൊട്ട് തൊട്ട് കൊടുക്കാറില്ല. ചില സമയത്ത് മാത്രമേ പൊട്ട് തൊട്ട് കൊടുക്കൂ. ഈ പൊട്ട് തൊട്ടാൽ തന്നെ കുറച്ച് സമയം മാത്രമേ അവിടെ കാണൂ. അതുകൊണ്ട് പൊട്ടിനെ കാണുന്ന അധികം അങ്ങനെ പൊട്ട് തൊട്ട് കൊടുക്കാറില്ല.
പിന്നെ ഇപ്പം ഞാൻ വിറ്റാമിൻ ഡിയുടെ ഒരു സ്പ്രേ ആണ് കൊടുക്കുന്നത്. ഇത് വാവക്ക് ഹോസ്പിറ്റലിൽ ജനിച്ച ടൈമിൽ തന്നെ ഒരു തന്നൊരു സ്പ്രേ ആണ്. ഒരു വയസ്സ് വരെ ഡോക്ടർ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഡെയിലി കുളിച്ചതിന് ശേഷം എപ്പോൾ ഞാനതിൻ്റെ റുട്ടീനായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ കുളിച്ച് കഴിഞ്ഞ് പാലൊക്കെ കുടിച്ചതിന് ശേഷം ഒരു ഉറക്കം ഉറങ്ങി. അത് ചില ദിവസങ്ങളിൽ മാത്രമേ ഉറങ്ങൂ, ചില ദിവസം ഉറങ്ങില്ല. ഇന്നെന്തോ വേഗം ഉറങ്ങി. ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് വാവയുടെ അച്ചാച്ചൻ വന്നിട്ടുണ്ട്. ഈ കാണുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാണ്. അച്ചാച്ചൻ വന്നിട്ട് ഭയങ്കര ഹാപ്പി മൂഡിലായിരുന്നു. അതുകൊണ്ട് കുറേ സമയം അച്ചാച്ചൻ്റെ കൂടെ കളിച്ചു.
പിന്നെ അച്ഛനൊക്കെ പോയി കഴിഞ്ഞ ശേഷം എൻ്റെ അച്ഛൻ്റെ കൂടെ അമ്മയുടെ കൂടെ ഇരുന്ന് കുറേ സമയം കളിച്ചു. ഇതിനിടയ്ക്കൊക്കെ ഇങ്ങനെ പാലൊക്കെ കുടിച്ചുകൊണ്ടിരിക്കും. പാലൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞതിന് ശേഷം കളിക്കാൻ അവൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. നല്ല ഹാപ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് ഇനിയും കാണാം. ഇത്രയൊക്കെയാണ് ഒരു ഈവനിങ് വരെയുള്ള എൻ്റെ വാവയുടെ റൂട്ടീൻ. ഇത് ഇന്നത്തെ ദിവസമാണ്. അടുത്ത ദിവസം ഓരോ ദിവസം ഓരോരോ ചേഞ്ചസ് ഉണ്ടാവും. ഓരോ ദിവസത്തെ മൂഡ് പോലെ ആയിരിക്കും. നമുക്ക് ഇതുപോലത്തെയുള്ള വീഡിയോ ഇനിയും കാണാം. Thank you.